പറ്റിയതിനി പറഞ്ഞിട്ട് എന്താ കാര്യം നല്ല ജീൻസും ചെപ്പ് ഷർട്ടും കൂളിംഗ് ഗ്ലാസും ഒക്കെ ഇട്ട് എത്ര അടിപൊളി ചെക്കന്മാരെ എന്റെ പുറകെ ബൈക്കില് നടന്നേന്നറിയോ എന്നിട്ട് ഞാൻ വീണതോ ദേ ഹാങ്ങറിൽ ഷർട്ട് തൂക്കി നടക്കുന്ന സദാനന്ദന്റെ മുന്നില് അതെന്താടി നീ അങ്ങനെ പറയണേ പറയും സുമലയെ ഞാൻ സുമങ്കലിയാക്കി അതുപോലെ കൂടോത്രം ചെയ്തിട്ടാന്ന എനിക്ക് സംശയം കൂടോത്രം നല്ല കൂടോത്ര ഈശ്വരൻ ഉണ്ടാക്കി വിട്ടത് ആ ഭൂമിയിലേക്ക് നിന്നെ മംഗല്യപുരത്ത് ഒന്നും രണ്ടും അല്ല ഒമ്പതാണേ ആ പിന്നെ ഈ ആഴ്ച നിനക്ക് നല്ലതാ എനിക്ക് അത്ര പോകും കൊണ്ട് ചെലവ് നടക്കും നല്ല കാലത്ത് ഗുണം ചെയ്യും ലൈറ്റ് കത്തും എന്നൊക്കെ അല്ലേ കളിയാക്കലൊക്കെ പിന്നെ നീ പോയി നിന്നേ എല്ലാം തീർന്നു എന്താ ഈ പശു ഇങ്ങനെ കരയണേ കഴിഞ്ഞ ആഴ്ച ഏലസ് പണിക്കരെ കൊണ്ട് മന്ത്രി കെട്ടിച്ചാണല്ലോ ഈ കരച്ചിൽ ഏലസ് കെട്ടിട്ടൊന്നും കാര്യമില്ല അതെന്താ അതെന്ത് പറഞ്ഞ കരയണന്നറിയോ ഐ ലവ് യു ക്കേണ്ട ആള് കട്ടില് കണ്ട പിന്നെ നാബീസ പറഞ്ഞ പോലെ കൂർക്കം വലിച്ചൊറ്റ കിടപ്പല്ലേ എന്നാങ്ങനെ കിടക്കുമ്പോ ഈ പശുവിനെ പറഞ്ഞൂടെ വേണ്ട വേണ്ട ശകുനം മുടക്കണ്ട